തൊണ്ണൂറ്റിനാലാം സങ്കീർത്തനം പതിനാറാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ അറിയിക്കുകയാണ്. ആരെനിക്ക് വേണ്ടി ദുഷ്ടർക്കെതിരായി എഴുന്നേൽക്കും?
ദുഷ്ട
ആരെനിക്ക് വേണ്ടി
ദുഷ്കർമ്മികളോട് എതിർത്ത് നിൽക്കും.
ദുഷ്കർമ്മികളോട് എതിർത്ത് നിൽക്കും? ദൈവമായ കർത്താവ് നമ്മോടൊരു ചോദ്യം ചോദിക്കുക. ഈ തലമുറയിൽ ആരാണ് എനിക്ക് വേണ്ടി പാപത്തിനെതിരെ എഴുന്നേൽക്കുക? ഈ തലമുറയിൽ ആരാണ് എനിക്ക് വേണ്ടി ദുഷ്ടതയ്ക്കെതിരെ, ലോകത്തിൽ നടമാടുന്ന അതിക്രമങ്ങൾക്കെതിരെ, ലോകത്തിലുള്ള ദുഷിപ്പുകൾക്കെതിരെ എൻ്റെ ശബ്ദമായി, എൻ്റെ സാന്നിധ്യമായി ആരാണ് എഴുന്നേൽക്കുക? ഇത് സ്വർഗത്തിൻ്റെ നൊമ്പരമാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, സ്വർഗത്തിൻ്റെ കണ്ണുനീരിതാണ്. ലോകത്തിന് അതിക്രമങ്ങൾക്ക് വേണ്ടി ചങ്ക് പൊട്ടി നിലവിളിച്ച് പ്രാർത്ഥിച്ച് പരിത്യാഗം ചെയ്യാൻ ഇന്ന് അധികം ആളുകളില്ല. നമ്മുടെ അമ്മ മാതാവ് പറഞ്ഞു, പ്രാർത്ഥിക്കാൻ അധികം ആളുകളില്ലാത്തത് കൊണ്ട് ഇന്ന് ഒരുപാട് ആത്മാക്കള് നിത്യനരകത്തിലേക്ക് പോവുകയാണ്. കർത്താവിൻ്റെ ഈ ചോദ്യത്തിന് മറുപടി നൽകുവാൻ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. ആരെനിക്ക് വേണ്ടി സംസാരിക്കും? ആരെനിക്ക് വേണ്ടി എഴുന്നേൽക്കും? പാപത്തിനെതിരെ, അശുദ്ധിക്കെതിരെ, എല്ലാവിധ തിന്മകൾക്കുമെതിരെ ആരാണ് എനിക്ക് വേണ്ടി എഴുന്നേൽക്കുക? I am ready Lord. കർത്താവെ, ഞാൻ തയ്യാറാണ്. എൻ്റെ കുടുംബം തയ്യാറാണ്, എൻ്റെ സമൂഹം തയ്യാറാണ്. ഇത് കർത്താവിനോട് ഏറ്റുപറയുവാനുള്ള സമയമാണിത്. വീണ്ടും അപ്പോസ്തല പ്രവർത്തനങ്ങൾ പതിമൂന്നാം അധ്യായം രണ്ടാം വചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണുകയാണ്. അന്ത്യോക്യയിലെ സഭയിലെ ശ്രേഷ്ഠന്മാര്, ആദിമ സഭ പ്രാർത്ഥനയുടെ സഭയായിരുന്നു, ഉപവാസത്തിന്റെ സഭയായിരുന്നു, അവർ കർത്താവിനെ ആരാധിക്കുന്ന സഭയായിരുന്നു. അവർ ഒരുമിച്ച് ശ്രേഷ്ഠന്മാർ സമ്മേളിച്ചിരിക്കുകയാണ്. അവരെന്താ ചെയ്തുകൊണ്ടിരുന്നത്? അവർ കർത്താവിനെ ശുശ്രൂഷ ചെയ്തും
ഉപവസിച്ചും കഴിയവേ
ഉപവസിച്ചും കഴിയവേ പരിശുദ്ധാത്മാവരോട് പറഞ്ഞു, ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ കാലഘട്ടത്തിന് വേണ്ടി, ലോകത്തിന് വേണ്ടി, പാപികളുടെ മാനസാന്തരത്തിനു വേണ്ടി, തിരുസഭയ്ക്ക് വേണ്ടി, ലോക സുവിശേഷ വൽക്കരണത്തിനു വേണ്ടി, പീഡിത സഭയ്ക്ക് വേണ്ടി, വിശ്വാസത്യാഗികളായ ആത്മാക്കൾക്ക് വേണ്ടി, മന്നോഷായ ആത്മാക്കൾക്ക് വേണ്ടി മാരക പാപത്തിൽ ജീവിക്കുന്ന ഓരാത്മാവിന് വേണ്ടി, അനുതാപമില്ലാതെ മാനസാന്തരമില്ലാതെ ജീവിക്കുന്ന സകല ആത്മാക്കൾക്ക് വേണ്ടി, ഭ്രൂണഹത്യ ചെയ്യുന്നവരെ, നിഷ്കളങ്ക കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുന്നവർക്ക് വേണ്ടി, അത് പ്രോത്സാഹിപ്പിക്കുന്നവർക്ക് വേണ്ടി, ജഡീക പാപത്തിൽ ജീവിക്കുന്നവർക്ക് വേണ്ടി, എൻ്റെ സഹോദരി സഹോദരങ്ങളെ ചങ്ക് പൊട്ടി പരിത്യാഗമെടുത്ത് സഹനങ്ങളെ കൃപകളായി സ്വീകരിച്ച് പ്രാർത്ഥിക്കുവാൻ സമർപ്പണമുള്ള അനേകരെ ഈ നാളുകളിൽ കർത്താവിന് ആവശ്യമുണ്ട്.
ഈശോയേ, ഈശോയേ, ഈശോയോ, ഈശോ, ഈശോ,
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഇത് സ്വർഗത്തിന്റെ നിലവിളിയാണ്. ഇത്രയും നാൾ നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അത് വളരെ നല്ലതാണ്. പലപ്പോഴും നമ്മുടെ ഉപവാസവും നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു. കർത്താവ് കരുണ കാണിച്ചു, കർത്താവ് ദയ കാണിച്ചു, വിശ്വസ്തയോടെ നമുക്ക് വേണ്ടി കർത്താവ് അത്ഭുതങ്ങൾ ചെയ്തു.
ഈശോയേ, ഈശോ,
എന്നാൽ ഇനിയുള്ള നാളുകള് നമ്മുടെ ആവശ്യങ്ങളെക്കാൾ ഉപരി സ്വർഗത്തിന്റെ നിലവിളികൾക്ക് വേണ്ടി, സ്വർഗത്തിന്റെ കണ്ണുനീരിനു വേണ്ടി, നശിക്കുന്ന ആത്മാക്കളുടെ നിത്യരക്ഷയ്ക്ക് വേണ്ടി,
ഈശോ, ഈശോയേ,
പാപികളുടെ മാനസാന്തരത്തിനു വേണ്ടി മർദ്ദിത സഭ നമുക്ക് നൈജീരിയയിലും പാകിസ്ഥാനിലും മിഡിൽ ഈസ്റ്റുകളിലുള്ള സഭകള് വളരെ കഷ്ടങ്ങളിലൂടെ, ഒരുപാട് പീഡനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്.
ആരാധന, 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 ആരാധന.
നമ്മുടെ സഹോദരി സഹോദരങ്ങളെ പ്രാർത്ഥിച്ചുകൊണ്ട് ബലപ്പെടുത്തുക നമ്മുടെ ഉത്തരവാദിത്തമാണ്.
ഈശോയേ,
സ്വർഗം ചോദിക്കുക, ഈ ആവശ്യങ്ങൾക്ക് വേണ്ടി കരമുയർത്താൻ, ഉപവസിക്കാൻ, മുട്ടുമടക്കാൻ, ചങ്ക് പൊട്ടാൻ, നിലവിളിക്കാൻ, പരിത്യാഗങ്ങൾ ഏറ്റെടുക്കാൻ എൻ്റെ സഹോദരി സഹോദരങ്ങളെ നമ്മൾ തയ്യാറാകുമ്പോൾ നമ്മുടെ ആവശ്യങ്ങളിൽ കർത്താവ് ഇറങ്ങി വന്ന് അത്ഭുതങ്ങൾ ചെയ്യും.
ഈശോയേ, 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 ആമേൻ, ആമേൻ,
നമ്മൾ ചിന്തിക്കണേക്കാളും അധികമായി നമുക്ക് വേണ്ടി സ്വർഗം പ്രവർത്തിക്കും.
ആമേൻ, ആമേൻ.